ടാറിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ആയിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിൽ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. ഏതായാലും ആ ഈ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിട്ടാ. രണ്ട് സൈഡും മണ്ണാകെ മഴ ആകെ വെള്ളം ഒലിച്ചിനി രണ്ട് സൈഡും. അപ്പോൾ അവിടെ പെയിൻറ്റിങ്ങും കാര്യം കഴിഞ്ഞിട്ടുണ്ടാ. ഒരു സൈഡ് അടിച്ച് പകുതി തീരുന്നുണ്ട്. മുകൾ ഭാഗതാ ഇതാണ് ഓവർപാസിൻ്റെ അടി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് ഇവിടെ രണ്ടത്താണി കഴിഞ്ഞ് നമ്മൾ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്താണ്. അപ്പോൾ അടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ റോയൽപ്പടി കഴിഞ്ഞ് രണ്ടത്താണി റോയൽപ്പടി കഴിഞ്ഞ് നമ്മളെ പൂവഞ്ചന ഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫുള്ള് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. രണ്ടത്താണി കഴിഞ്ഞ് നമ്മൾ പൂവഞ്ചന ഭാഗത്ത് ഇതുപോലെ ആയിട്ടുണ്ട്. വൺ സൈഡിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് വരുന്നുണ്ട്, ഇപ്പുറത്ത് അങ്ങോട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ നടക്കണ ഈ സൈഡ് ഇതാ നമ്മളെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡ് രണ്ടും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഓവർ പാസിന് ചോട്ടൊന്ന് പോയേക്കാം. അവിടെ ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നത് പോയേക്കാം. ഒരു സൈഡിൽ ഇതാ റെഡിമെയ്ഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് നമ്മളെ ഡ്രെയിനേജിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും കുറച്ച് മുന്നോട്ട് പോയേട്ടെ. ഇവിടെ ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കി കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. രണ്ടത്താണി കഴിഞ്ഞ് റോയൽപ്പടി കഴിഞ്ഞ് ഇതാ നമ്മളെ പൂവഞ്ചന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല മാറ്റങ്ങളും ഒരുപാട് താഴ്ച ഈ സൈഡൊക്കെ മൊത്തം താത്തി ഇതാ ഉയർച്ചയിലെത്തിയിട്ടുണ്ട്, ഇപ്പം മേലെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ റെഡിമെയ്ഡ് ഇതാ ഇതിൻ്റെ കട്ടിങ്ങനെ കണ്ടില്ലേ, ഫുള്ള് റെഡിമെയ്ഡ് ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കൊടുന്ന് വെച്ച് കിട്ടാ.
അല്ല, നമ്മൾ ഓവർപാസിന് ചോട്ടൊന്ന് പോയേക്കാം, അവിടെയൊക്കെ എന്തൊക്കെ മാറ്റം വന്നിട്ടുള്ളത്. അതിൽ മൊത്തത്തിൽ ഈ സൈഡ് കുറേ വർക്കുകൾ ബാക്കിയാണ്. കണ്ടില്ലേ, ഇവിടെ ടാറിങ് കഴിഞ്ഞ് കിട്ടാ, ടാറിങ് കഴിഞ്ഞിട്ട് കുറേ ആയിക്കണ്. ഞാനിപ്പോൾ വൺ സൈഡാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കണത്. എന്തായാലും ഇതിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ എല്ലാ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം നമ്മൾ പൂവഞ്ചന ഭാഗത്തേക്കിട്ടാ, അതായത് നമ്മുടെ പുത്തനത്താണി ഭാഗത്തേക്കുള്ള ഭാഗമാണ്. അപ്പോൾ വണ്ടി രണ്ട് ഒരു സൈഡിലൂടെ രണ്ട് വണ്ടി ആണ് വർക്ക് പോണിട്ടാ പാസ് ചെയ്ത് പോണത്. സർവീസ് റോഡ് വേറെ പോകുന്നുണ്ട്. നമ്മളെ ഓവർപാസിൻ്റെ അവിടെ അടുത്താണ് നമ്മുടെ കെ എൻ ആർ സി എല്ലിൻ്റെ ക്യാമ്പ് ഇട്ടോ. അവിടെ അവിടെ നിന്നാണ് ഫുള്ള് മെറ്റലും ഫുള്ള് സെറ്റായി വരുന്നത് അവിടെ നിന്നാണ്. കണ്ടില്ലേ, അതിൻ്റെ മേൽഭാഗം മുകൾ ഭാഗം ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. മൊത്തത്തിലാകെ ഇവിടെ മാറിക്കഴിഞ്ഞു. ടാറിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ആയിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിൽ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. ഏതായാലും ആ ഈ സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിട്ടാ. രണ്ട് സൈഡും മണ്ണാകെ മഴ ആകെ വെള്ളമൊലിച്ചിനി രണ്ട് സൈഡും. അതേപോലെ ക്യാമ്പിൻ്റെ ഭാഗത്തായിട്ട് അല്ലേ, ഇവിടെ ഈ സൈഡ് ഇതാ സെറ്റായിട്ടുണ്ട്. ഇവിടെ സൈഡിൽ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടാ, വൺസ് ഫസ്റ്റ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇല്ലേ, ഇതാണ് നമ്മളെ ഇതിന്റെ പാലത്തിന്റെ അടിഭാഗം കണ്ടില്ലേ? ഓരോ ബീമും കൊടുത്ത് സെറ്റാക്കിയാണ്. കോൺക്രീറ്റിന്റെ അടുക്കി വെച്ച കെട്ടണ്ടില്ലേ? അപ്പോൾ അവിടെ പെയിന്റിങ്ങും കാര്യം കഴിഞ്ഞിട്ടുണ്ടാ. ഒരു സൈഡ് അടിച്ച് പൗതെത്തിയിട്ടുണ്ട്. മുകൾ ഭാഗതാ ഇതാണ് ഓവർപാസിന്റെ അടിഭാഗം, മേഖല ഇതാ മുകൾ ഭാഗം മൊത്തത്തിലൂടെ ആകെ മാറിക്കഴിഞ്ഞു അല്ലേ? രണ്ടത്താണി പൂവഞ്ചന ഭാഗത്താണ് കേട്ടോ അത്. ഏതായാലും ഇതുവരെയുള്ള കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. നമ്മുടെ സൈഡിൽ കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പുറത്ത് സ്പ്രേ അടിക്കൊണ്ട് ആ സൈഡിൽ അടി അടിഭാഗത്തായിട്ട് ഉണ്ടല്ലേ? നല്ലൊരു ഹൈറ്റ് ഉണ്ട് ഇവിടെ കണ്ടില്ലേ? അത്രയും ഇവിടെ താത്തേക്കുന്നു കേട്ടോ. അല്ല താഴ്ച താത്തിയിട്ടാണ് ഈ പാലം തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. സൈഡ് നല്ല കോൺക്രീറ്റ് ചെയ്ത് മുകളിൽ ഇതാ നമ്മളെ കോൺക്രീറ്റിൻ്റെ ബീമാണിത്. ഓരോ ലൈനും ഇവിടുന്ന് അടുക്കി വെച്ചൊക്കെയാണ്. ഇങ്ങനെയാണ് സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ കാരണമാണ് നമ്മളൊന്ന് കാണിച്ചു തരാന്നുള്ളൂ. താണി റോയൽപ്പടി കഴിഞ്ഞ നമ്മളെ പൂവഞ്ചന ഭാഗത്താണിത്. കണ്ടില്ലേ? നമ്മൾ ഓവർപാസിൻ്റെ ചുവട്ടാണ് ഉള്ളത് കണ്ടില്ലേ? ഇപ്പോൾ ഭാഗങ്ങളൊക്കെ ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ വൺ സൈഡ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് സർവീസ് റോട്ടിലൂടെ. ഈ സൈഡിൽ കുറേ വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. ഏതായാലും ഇവിടുത്തെ ലെവലൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ N H അറുപത്താറ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിവിടെ പല മാറ്റങ്ങളും വന്നു. നമ്മളൊരിക്കലും വിചാരിക്കാത്ത മാന്തലും കോരലൊക്കെ കഴിഞ്ഞതായി കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളാണ് കാണിച്ചു തരുന്നത്. അങ്ങനെ പല ഭാഗത്തും പല വിധത്തിലാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടൊക്കെ ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ടാറിങ് പല ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രെയിനേജിൻ്റെ റെഡിമെയ്ഡ് സാധനം പാടത് കണ്ടില്ലത്. പിന്നെ കനവും കമ്പിയും കണ്ടില്ല.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. ഏതായാലും ഇന്ന് കുറച്ച് ഭാഗം കാണിച്ചെന്നാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.